സുവിശേഷം മനുഷ്യന്റെ ദാരിദ്ര്യത്തെ മാറ്റും. കാരണം യേശു പ്രസംഗിച്ചു, അവൻ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു. യേശു തിബര്യാസ് കടൽ തീരത്ത് ചെന്നു, ശിഷ്യന്മാർക്ക് കനലിന്മേൽ ചുട്ട മത്സ്യത്തെ കൊടുത്തു, അപ്പവും കൊടുത്തു. യേശു പ്രസംഗിച്ചു, പത്രോസിന്റെ പടകും വലയും നിറഞ്ഞു. ആമേൻ. ദൈവത്തെ ആരാധിച്ച ദാവീദ് മരിക്കുമ്പോ പറയാണ്, മക്കളെ, SBI 4 ലോണുണ്ട്, കാനറയെന്ന് എപ്പോഴാ ജപ്തി വരുന്നതെന്നറിയത്തില്ല. അല്ലല്ലല്ലല്ല, ദൈവത്തെ ആരാധിച്ച ദാവീദ് തന്റെ മകൻ ശലോമോന്റെ അടുക്കൽ പറഞ്ഞു, മോനെ, ഞാനൊരു ഒരു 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 കവിണ സഞ്ചിയുമായി, ഒരു ഇടയ സഞ്ചിയുമായി തുടങ്ങിയതാ. പക്ഷെ ഞാൻ ആരാധിക്കുന്നവനായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നവനായിരുന്നു. എന്നെ തൊട്ട ഒരു ദൈവമുണ്ട്. നീ എൻ്റെ ഭണ്ഡാരത്തിൽ ചെന്ന് നോക്ക്. യുദ്ധങ്ങൾക്ക് കുറവില്ലായിരുന്നു, കഷ്ടതകൾക്ക് കുറവില്ലായിരുന്നു, പക്ഷേ എൻ്റെ ദൈവം എന്നെ പട്ടിണി കിടത്തുകയില്ല. ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന ഓരോ പാസ്റ്റർമാരുടെ അടുക്കൽ നിങ്ങൾ ചോദിച്ചു നോക്ക്, ഞങ്ങളുടെ ശുശ്രൂഷയിൽ കയറി വരുന്നതൊന്നും വായിൽ പൊൻകരണ്ടി വെച്ചിട്ടല്ല. ആമേൻ. മേടിക്കാവുന്നിടത്തുനിന്ന് മൊത്തം മേടിച്ച്, ആമേൻ, ജപ്തി കയറാൻ ജപ്തിയുടെ നോട്ടീസ് വീടിലെത്തിക്കുമ്പോ അവസാനം ഓടി വരുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഏതാണെന്നറിയാമോ? പരിചയമുള്ള ഒരു പാസ്റ്ററുടെ അടുക്കൽ. ആമേൻ. ഇന്ന് വരെ ഒരു പാസ്റ്റർ ഞങ്ങൾ എന്തോ ചെയ്യാനാണെന്ന് പറഞ്ഞിട്ടില്ല. അല്ലേ പാസ്റ്ററെ? ഏത് ഗതികെട്ടവൻ നമ്മുടെ അടുക്ക വന്നാലും നമ്മളൊരു വാക്ക് തിരിച്ചു പറയാം, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. ആമേൻ. നമ്മൾ അവന്റെ അടുക്കൽ വചനം പറയാം, നമ്മൾ ഒരുമിച്ച് ഉപവസിക്കാം, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം, അവന്റെ സാമ്പത്തിക മേഖല ചലിക്കും. ഏലെ ഹെർട്ടേനിയ പ്രമഷട്ടാനിയ ഔറകസബ പ്രവർത്താനി ലാർത്തേനിയ പ്രമർത്താനിയ. ആമേൻ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഒരു പാസ്റ്ററിന്റെ അടുക്കൽ നിങ്ങൾ കാശ് കിട്ടുമെന്ന് ചിന്തിക്കരുത്, ചിന്തിച്ചു വരരുത്. ഒരു പാസ്റ്ററും നിങ്ങൾക്ക് കാശ് തരത്തില്ല. പക്ഷേ നീ സുവിശേഷത്തിൽ വിശ്വസിച്ചാൽ ഒരുത്തനും നിനക്ക് പിന്നെ കാശ് തരേണ്ടി വരത്തില്ല. പകരം നിന്റെ കരങ്ങൾക്കകത്ത് പണം വരുമോ? നിന്റെ കരങ്ങളെ, നിന്റെ വീടിന്റെ ദാരിദ്ര്യം മാറോ. സുവിശേഷത്തിന് ദാരിദ്ര്യത്തെ പൊളിക്കാൻ കഴിയോ? സുവിശേഷത്തിന് ദാരിദ്ര്യത്തെ പൊളിക്കാൻ കഴിയോ? സുവിശേഷത്തിന്റെ ശുശ്രൂഷയ്ക്ക് ദാരിദ്ര്യത്തെ പൊളിക്കാൻ കഴിയോ? ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ദാരിദ്ര്യം ഒരു പിശാചാണ്, ദാരിദ്ര്യം ഒരു ദുരാത്മാവാണ്, ദാരിദ്ര്യം ഒരു ബന്ധനമാണ്, ദാരിദ്ര്യം ഒരു അപമാനമാണ്, ദാരിദ്ര്യം ഒരു സങ്കടമാണ്, ദാരിദ്ര്യം ഒരു ശാപമാണ്. പക്ഷെ സുവിശേഷ അതൊരു ദരിദ്രനോട് പറയുകയാണ്, എന്തിനു വേണ്ടി? ആമേൻ. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, നീ ഭൂമിയെ കൈവശമാക്കും.